മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. വിവാഹം നടക്കുന്നില്ലേ? ചോദ്യചിഹ്നമാണ്. കാരണം ഇന്ന് വലിയ ഒരു സോഷ്യൽ പ്രോബ്ലം ഒത്തിരി കുടുംബങ്ങൾ, ഒത്തിരി മക്കൾ, ഒത്തിരി വ്യക്തികൾ അനുഭവിക്കുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ്. വിവാഹം നടക്കുന്നില്ല, വിവാഹത്തിന് വേണ്ടി ഉള്ള തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ചിലരൊക്കെ തീരുമാനം എടുത്ത് കഴിഞ്ഞിട്ടില്ല, എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും വിവാഹപ്രായവും കഴിഞ്ഞു. ഞാൻ ഓർ വളരെ സങ്കടത്തോടെ ഓർക്കുകയാണ്, മരിക്കുന്നതിൻ്റെ തലേ ദിവസം ആ അപ്പൻ എനിക്ക് ഫോൺ ചെയ്തിരുന്നു, ഒരെഴുത്തും വിട്ടിരുന്നു. എഴുത്ത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആൾ മരിച്ചു. ഫോൺ ചെയ്തോ പറഞ്ഞു ഒരു എഴുത്ത് വിട്ടിട്ടുണ്ടെന്ന്. മകൻ്റെ കല്യാണം നടക്കാത്തതിൽ ആദി പിടിച്ചാണ് മരിച്ചത്. കാരണം അപ്പനും അമ്മയും പറയുന്ന, അമ്മയും മരിച്ചുപോയി, ഇന്ന് പരനിറഞ്ഞു നിൽക്കുന്ന പെണ്ണല്ല ആണ. ഏ പ്രാ വയസ്സ് പത്തമ്പത്തഞ്ച് വയസ്സായി. പക്ഷേ ആ മാതാപിതാക്കളുടെ ഒരേ ഒരു വേദനയായിരുന്നു, ആഗ്ര തീക്ഷ്ണമായ ആഗ്രഹമായിരുന്നു. പെർഫെക്ഷണലിസ്റ്റാണ് ഈ പയ്യനെന്ന് മനസ്സിലാക്കി. ജീവിതത്തിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ആഗ്രഹിക്കുന്ന പോലെ മുഴുവൻ കൊമ്പും മുഴുവൻ കാര്യവും ശരിയാകണം, എല്ലാം തികയണം എന്ന് വിചാരിച്ചാൽ ഈ ഭൂമിയിൽ ആർക്കും സങ്കല്പത്തിലെ ഭാര്യേനെയും സങ്കല്പത്തിലെ ഭർത്താവിനെയും കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടാവും. നിങ്ങൾ കല്യാണം അന്വേഷിക്കുന്നതും ഈ ഭൂമിയിലെ കുടുംബത്തിൽ മാതാപിതാക്കളും ജനിച്ചവരാണ്. നിങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ വരുന്നതും ഈ ഭൂമിയിലെ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച കുറവുകളുള്ള നിങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്. എല്ലാ പിന്നെ എല്ലാ കുറവും എല്ലാ പോരായ്മയും നികത്തിയിട്ട് അവസാനം പ്രായം കടന്നുപോയത് അറിഞ്ഞില്ല. ആ അപ്പനും മരിച്ചുപോയി, അമ്മയും മരിച്ചുപോയി. പെര പെര നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ. അല്പം മുമ്പ് ഇങ്ങനൊരു വിഷയം സബ്ജക്റ്റ് പെട്ടെന്ന് മനസ്സിൽ വരാനും തിരഞ്ഞെടുക്കാനുള്ള കാര്യം, വിദേശത്ത് പോയിരിക്കുന്ന ഒരു വലിയ ആത്മീയ നിറവുള്ള ഒരു സഹോദരിയുമായിട്ട് അവർ പ്രാർത്ഥനാ സഹായത്തിനായിട്ട് വിളിച്ചതാണ്. സംസാരിക്കുന്നതിനിടയിൽ തൻ്റെ ഇളയ സഹോദരിയെക്കുറിച്ച് ഈ സഹോദരി സങ്കടം പങ്കുവച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പെർഫെക്ഷണലിസ്റ്റ് അല്ലേ, അതാണ് ബ്രദറേ കറക്റ്റ്, എനിക്കെല്ലാം അറിയാം, എല്ലാം തികഞ്ഞത് വേണം, എന്നെ കഴിഞ്ഞ് വേറെ ആളെ ഉള്ളൂ. അതായത് സുപ്പീരിയാരിറ്റി കോംപ്ലക്സ് എന്ന് പറയും. ഇൻ ചിലർ ഇങ്ങനെ പറയും, അയ്യോ എനിക്ക് അങ്ങ് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് യോജിച്ചതല്ല, ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ്. ഇത് രണ്ടും പ്രശ്നമുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ജീവിതമാണ്, അത് നമ്മുടെ കയ്യിലാണ്, നമ്മൾ തിരഞ്ഞെടുക്കണം. ഞാൻ അനിയത്തി വിദേശ രാജ്യത്ത് മറ്റൊരു രാജ്യത്ത് തന്നെയാണ്. പക്ഷേ വിവാഹാലോചന ഏത് കൊണ്ടുവന്നിട്ടും എന്തെങ്കിലും കുറവ്, അങ്ങനെ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സ് ആയെന്ന് പറയുകയാണ്. അതൊരു ഭയങ്കര പ്രായമല്ല എങ്കിലും ഓരോന്നിനും ഓരോ പ്രായമുണ്ടല്ലോ. പെൺകുട്ടികളൊക്കെ ഒരു പത്ത് മുപ്പത് വയസ്സിന് മുമ്പ് തന്നെ, കാരണം ഗർഭിണിയാകണം, അമ്മയാകണം. ഈ അടുത്ത് ഈ അടുത്ത് കുട്ടികളിൽ വരുന്ന വൈകല്യങ്ങൾ, രോഗാവസ്ഥകളെക്കുറിച്ചുള്ള ഒരു പഠനത്തെക്കുറിച്ചുള്ള ക്ലാസ് കേൾക്കാൻ ഇടയായപ്പോൾ, കാരണം ഓട്ടിസം ബാധിതരായ കുട്ടികൾ ജനിക്കുന്നതിൻ്റെ എണ്ണമൊക്കെ വർദ്ധിച്ചു വരുന്നു. അതിന് ശാസ്ത്രീയമായ അടിത്തറകളില്ല എങ്കിലും ഈ വൈകി നടക്കുന്ന വിവാഹം അല്ലെങ്കിൽ ലേറ്റ് മാരേജ് ധാരാളമായിട്ട് നടക്കുന്ന ഇത് കണക്കുകളിൽ വരുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികളുടെ പണ്ട് അഞ്ചെന്ന് പറഞ്ഞ സ്ഥാനത്ത് അത് പത്തായി, പതിനഞ്ചായി, ഇരുപതായി ഇങ്ങനെ കയറി വന്നു കൊണ്ടിരിക്കുകയാണെന്ന് ഡോക്ടേഴ്സിൻ്റെ ഒരു പഠന ക്ലാസ്സിൽ ശ്രവിച്ചത് ഞാൻ ഓർക്കുകയാണ്. എന്തെങ്കിലും സത്യവും പരമാർത്ഥവും ഒക്കെ ഇല്ലാതെ ഇങ്ങനെ ഒന്നും പറയത്തില്ല. കാരണം ഇതുപോലെയുള്ള കുട്ടികളുള്ള അവർ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കൾക്ക് ദൈവം തരുന്ന കാര്യം ഇതാണ്. പക്ഷേ നം വരുന്നതും വരുത്തി വെക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം നമ്മളായിട്ട് പല കാര്യങ്ങളും പല കുടുംബങ്ങളിലും മാതാപിതാക്കൾ കണ്ണുനീരൊഴുക്കുകയാണ്. കാരണം ഇവരുടെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ തട്ടിക്കേറുന്നു, തിൻ ചീറ്റിക്കൊണ്ട് വരുന്നു, തിന്നാൻ വരുന്നത് പോലെ പേടിയാണ്, പലതും ചെയ്തു കളയുമോ എന്ന് വിചാരിക്കുന്ന അവസ്ഥ. അവസാനം മാനസാന്തരമൊക്കെ പെട്ടിട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അന്നേരം കല്യാണം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കളെ തട്ടിക്കയറുന്ന കേസുകളൊക്കെ വരാറുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കാറുണ്ട്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ അവസാനം ചെയ്തിട്ട് ഒരു കാര്യവുമില്ലാത്ത, പ്രയോജനവും കാണാത്ത അവസ്ഥയിലേക്ക് പോകും. അതുപോലെ ആൺകുട്ടികളെ അമ്മമാരിങ്ങനെ കൊച്ചാണ് കൊച്ചാണ് ഉണ്ണീന്ന് പേരും കൂടെ ഇട്ട് കഴിഞ്ഞാൽ തീർന്ന് കഥ. ഏ ഉണ്ണീനെ കണ്ടപ്പോഴാണ് ഉണ്ണിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ്. ഏ എത്ര വലുതായിട്ട് ഉണ്ണി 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 എന്നും പറഞ്ഞു. വേറെ പേരില്ലെന്ന് വെച്ചാൽ വേറെ പേരുണ്ട്. അമ്മ പുന്നാരിച്ച് പുന്നാരിച്ച് ഒരു ആഞ്ചെറുക്കനുണ്ടായത്. പെൺമക്കൾ മൂന്നും കല്യാണം കഴിഞ്ഞു പോയി. പക്ഷേ ഉണ്ണി ഇപ്പോൾ ഉണ്ണിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഉണ്ണിയുടെ കല്യാണവും കഴിഞ്ഞിട്ടില്ല. ഉണ്ണി കുടിയൊക്കെ തുടങ്ങി. അമ്മാവനെ പോലെ ആ കൊച്ചാപ്പനെ പോലെയാന്ന് പറഞ്ഞ് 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 അതെല്ലാം ഫോളോ ചെയ്യുന്ന അവസ്ഥ. പണ്ടൊരാൾ എന്നോട് പറഞ്ഞു ഇതാ കല്യാണമൊക്കെ വരുമ്പോൾ പറയാം അവനാ കൊച്ചാപ്പൻ്റെ തനി സ്വഭാവം എന്ന് പറയും. ഒരു കൊച്ചാപ്പൻ കല്യാണം കഴിക്കാതെ നിന്ന് നിന്ന് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ബ്രദർ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ല, കല്യാണം കഴിക്കാൻ നല്ല ആഗ്രഹമായിരുന്നു, ഞാൻ ആദ്യമൊക്കെ കാണാനായിട്ട്. പിന്നെ എല്ലാവരും കൂടെ എനിക്ക് ഇഷ്ടപ്പെടാത്തതിനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഒന്നോ രണ്ടോ കണ്ടിട്ടുണ്ട്, അത് പറ്റിയതായിരുന്നില്ല. ഒന്നുകിൽ അവർക്ക് പറ്റിയിട്ടില്ല, അത് നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ പറയും കൊച്ചാപ്പൻ്റെ സ്വഭാവം, കൊച്ചാപ്പൻ്റെ. എല്ലാവരും കൂടെ എന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കൊച്ചാപ്പനാക്കി. ഞാനത് എതിർത്തുമില്ല. അവസാനം കല്യാണം കഴിക്കാതെ ഈ പ്രായം വരെ നിന്നു പോയത് ഇതുകൊണ്ടാണെന്നും പറഞ്ഞ് വ്യക്തിത്വമില്ലാത്ത മനുഷ്യൻ. മറ്റുള്ളവർ പറഞ്ഞ രണ്ട് കാരണങ്ങളോ ഒരു മനുഷ്യനെ അടിച്ചേപ്പിച്ച് കൊച്ചാപ്പനാക്കി. കൊച്ചാപ്പൻ കല്യാണം കഴിക്കാതെ നിന്ന് മരിച്ചുപോയി. അപ്പോൾ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു. ആ കൊച്ചാപ്പൻ ആകാതെ ആക്കി മാറ്റി. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെയാണെന്ന് സങ്കൽപ്പിച്ച് ജീവിച്ച് അവസാനം നിരാശയിൽ കൂപ്പുകുത്തിയ ഒരു ജീവിതം.
അപ്പോൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടിയതാണെങ്കിൽ ഞങ്ങൾ എവിടെന്നെങ്കിലും ഉള്ളതൊക്കെ വിറ്റ് പെറുക്കിയാലും മേടിച്ചു കൊടുത്താനേന്ന് പറഞ്ഞ മാതാപിതാക്കന്മാരുടെ കണ്ണുനീരോർക്കുകയാണ്. ബ്രദറെ, കഴിഞ്ഞ ദിവസം കൂടി ഒരമ്മ പറഞ്ഞതാ, ബ്രദറെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് അവനൊരു അന്തിക്കൂട്ട് കിട്ടുമോ, പ്രാർത്ഥിക്കണേ ബ്രദറെ എന്ന് എന്നോട് ഇതുപോലെ പറഞ്ഞിരുന്ന ഒരമ്മ ഈ അടുത്ത നാളിൽ മരിച്ചുപോയി. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്നാ അമ്മ മാത്രം വിചാരിച്ചാലും ബ്രദർ മാത്രം പ്രാർത്ഥിച്ചാലും പോരാ, സ്വീകരിക്കാനുള്ളവർക്ക് അവരുടെ ജഡികാസക്തിയും സങ്കല്പമൊക്കെ അടിയറ വെക്കേണ്ടത് അടിയറ വെക്കണം. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു ജനനവും ഒരു മരണവുമാണ്. സങ്കല്പത്തിലുള്ളതിനെ കുഴിച്ചു മൂടണം. ദൈവം തന്നതിനെ അതിൻ്റെ കുറവുകളോടും നിറവുകളോടും കൂടെ സ്വീകരിക്കണം. രണ്ട് കാര്യമാണ്. അല്ലാത്തിടത്താണ് ക്ലാഷ്, ഈഗോ ക്ലാഷ് പ്രശ്നമാണ്, ഏറ്റുമുട്ടലാണ്. സങ്കല്പത്തിൽ കിടക്കുന്നതിനെ വിട്ടിട്ടുമില്ല. പാവം രക്തസാക്ഷിയായി കിട്ടിയത് കിട്ടിയ പെങ്കൊച്ച് അല്ലെങ്കിൽ കിട്ടിയ ഭർത്താവ് ജീവിക്കുന്ന അവസ്ഥ പണ്ടുണ്ടായതും മനസ്സിൽ കണ്ടതും സിനിമയിൽ. എന്നോടൊരാൾ പറഞ്ഞു ചെയ്താ, ബ്രദറെ പെണ്ണ് കാണാൻ പോകുമ്പോഴൊന്നും ഫോട്ടോ ഒക്കെ കണ്ട് വലിയ കാര്യത്തിന് ചെല്ലും, ഇതാ നമുക്ക് മനസ്സിനിണങ്ങുന്നതിനെ കാണില്ല. അതേസമയം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴും ബസ്സിൽ നിൽക്കുമ്പോഴും ട്രെയിനിൽ കയറുമ്പോഴൊക്കെ എത്ര സുന്ദരികളായ പെൺകുട്ടികളെയാണ് കാണുന്നത്. പണ്ടൊരാൾ പറഞ്ഞ ഇതാ, താലി കെട്ടാൻ വേണ്ടി തിരിഞ്ഞ നേരത്തിൽ അപ്പ അഞ്ച് കല്യാണം കൂടെ കൂട്ടത്തിലുണ്ട്, ഇതിനേക്കാൾ സുന്ദരിമാരും സുന്ദരന്മാരും. എന്താ ബ്രദറെ അന്ന് മനസ്സിലിടുത്തി വീണതാണെന്ന്. അതുകൊണ്ട് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, നമ്മൾ മറ്റുള്ളവരല്ല. അതുപോലെ സങ്കല്പങ്ങൾ അടിയറ വെക്കുക. ഭാവനയൊക്കെ മനുഷ്യന് വേണം, പക്ഷേ ഭാവന മാത്രമായാൽ ഞരമ്പ് രോഗികളായി തീരും. ഉള്ള കാര്യം പച്ചക്ക് തുറന്നു പറയുന്നതിന് കാശൊന്നും കൊടുക്കണ്ടല്ല. ആർക്കെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ സുഭാഷിതം പത്തൊമ്പത് പതിനാലിൽ പറയുന്നു, വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു, വിവേകമതിയായ ഭാര്യയാകട്ടെ കർത്താവിൻ്റെ ദാനമാണ്. നല്ല ഭർത്താവിനെ കിട്ടേണ്ടവർ, നല്ല ഭാര്യേനെ കിട്ടേണ്ടവർ ആരോട് ചോദിക്കണം? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാത്ത, പള്ളി പോകാത്ത, ധ്യാനം കൊടുത്തിനെയൊക്കെ തർക്കിക്ക് എതിർക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ താഴോട്ടിറങ്ങി വാ. കർത്താവിനെ വിളിച്ചപ്പോൾ കർത്താവ് കണ്ടപ്പോൾ സക്കേവൂസ് സിക്കമൂർ വൃക്ഷത്തിൽ നിന്ന് പൊക്കം കുറഞ്ഞ ആ മനുഷ്യൻ ഊർന്നിറങ്ങി. പൊക്കക്കുറവ് ഒരു തടസ്സമായില്ല, തൻ്റെ ഭവനത്തിലേക്ക് യേശുവുമായിട്ട് പോയത്. ഇതാ നമ്മുടെ പല ഭവനങ്ങളിലേക്കും പല വ്യക്തികളുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരാത്തതാണ്, മനസാന്തരമില്ലാത്തതാണ് പ്രധാനപ്പെട്ട കാരണം. വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു, വിവേകവതിയായ ഭാര്യയാകട്ടെ കർത്താവിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, സുഭാഷിതം പത്തൊമ്പത് പതിനാല്, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊട്ട് എളിമപ്പെട്ട് പ്രാർത്ഥിക്കണം. അപ്പനെയും അമ്മേനെയും കടിച്ചു കീറിയത് കൊണ്ടോ അവർ കല്യാണം കൊണ്ടുവരാത്തതാണെന്ന് വിചാരിച്ചിട്ട് ഒന്നും കാര്യമില്ല. പെൺപിള്ളേരൊന്നുമില്ല, നല്ലത് നല്ലതൊക്കെ പഠിച്ച് പഠിച്ച് വിദേശത്തൊക്കെ പോയി ബുദ്ധിയൊക്കെ ഉള്ളവർ പഠിച്ച് ഗവൺമെൻറ് ജോലിയൊക്കെ മേടിച്ച്, ചെറുക്കന്മാരൊക്കെ പഠിച്ചപ്പോഴും കയറി പോകുന്നില്ല, ഇതാ ജീവിച്ചപ്പോഴും ഉഴപ്പിക്കളഞ്ഞു.
ദുശീലങ്ങൾക്കൊക്കെ അടിമയായി, അല്ല കാര്യം കുറ്റപ്പെടുത്തുകയല്ല. അപ്പോൾ തിരിച്ചറിവും മാനസാന്തരവും ഉണ്ടാകണം. തിരിഞ്ഞു വാ, തിരിച്ചു വാ, ദൈവത്തിലേക്ക് കടന്നു വാ. ഇതാ പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യം. അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിലും അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ്. ആരാണ് ഭാഗ്യവാൻ? നല്ല ഭാര്യേനെയും നല്ല ഭർത്താവിനെയും കിട്ടുന്നവർ. അപ്പം ഇന്നൊരു സഹോദരി എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ ഇതാണ്, ബ്രദറെ ഞങ്ങൾക്ക് ഒരുപാട്, എല്ലാവരും വിദേശത്താണ്, പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് സ്വത്ത് സമ്പത്തും അങ്ങനെയുള്ളതൊന്നുമില്ല, സാമാന്യം ജീവിച്ചു പോകുന്നു. പക്ഷേ ഞങ്ങൾക്ക് ദൈവം തന്ന മക്കളൊക്കെ നല്ല ദൈവഭക്തിയിലും കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും, ഞാനിച്ചിരി ദേഷ്യമൊക്കെ പെടുമെങ്കിലും ഭാര്യയും ഭർത്താവും മക്കളെല്ലാം നല്ല പ്രാർത്ഥനയിലും വിശുദ്ധിയിലും മാസത്തിലുള്ള കുമ്പസാരം അങ്ങനെ എല്ലാം നല്ല ചിട്ടയായിട്ട്, മക്കൾ നല്ല പ്രായമൊക്കെ ആയി, പത്തിരുപത് വയസ്സ് തൊട്ട് താഴോട്ടുള്ളതാണ്. പക്ഷേ എപ്പോഴും ഇതുവരെ ദൈവം സഹായിച്ച് പൊട്ടിത്തെറിച്ചൊന്നും പോകാതെ ദൈവഭക്തിയിൽ അടിയുറച്ച് നിൽക്കുക. അപ്പോൾ അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിലും അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ്. അതുകൊണ്ട് കുറേ പണവും കാശും സ്വത്തും ഭൂമിയും ഉണ്ടായിട്ട് വലിയ കാര്യമില്ല, അതെല്ലാമുള്ള പല നിർഭാഗ്യവാന്മാരെ അറിയാം. പിന്നെ അതുപോലെ പണം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അത് പരു പണത്തിനു മീതെ പരുന്തും പറക്കൂലെന്നും പറഞ്ഞ് പല തടസ്സങ്ങളും കല്യാണത്തിന് പറഞ്ഞു നടക്കുന്നവർ സ്ത്രീധനം മേടിക്കുന്നത് നിയമവിരുദ്ധമാണെന്നറിയാമെങ്കിലും തപ്പിത്തപ്പി പലരും നടക്കുന്നത് സ്വർണവും പൈസയും, അല്ലെങ്കിൽ പിന്നെ എന്താ പിടിക്കാത്തത്, എല്ലാം കൂടെ സ്വത്തും പദവിയും എല്ലാം കൂടെ തപ്പി നടക്കുക. ഇങ്ങനത്തെ സ്വഭാവങ്ങൾ മാറ്റണം, അങ്ങനത്തെ എളിമയിലേക്ക് വരണം. അല്ല, ഒരു കുടുംബത്തിന് ഇണങ്ങുന്ന പെണ്ണാണോ ചേരണങ്ങുന്ന കുടുംബക്കാരാണോ അത് നോക്കുന്നതിലൊന്നും തെറ്റില്ല. ഒന്നാമത്തെ എല്ലാവരും ക്ലോറിൻ വെള്ളത്തിലൊക്കെ കുടിച്ച് കുടിച്ച് പിന്നെ കുളിച്ച് കുളിച്ച് ആവശ്യത്തിന് മുടിയൊന്നും ആണായാലും പെണ്ണായാലും ഇല്ലാത്ത ഹെയർ പ്ലാൻ ട്രാൻസ്പ്ലാന്റൊക്കെ ഏറ്റവും നന്നായിട്ട് ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം മുടിയുള്ളത് തന്നെ വേണമെന്നും പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യും. പിന്നെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആയിട്ട് അതിസുന്ദരീനെ വേണമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വയസ്സ് സ്ത്രീകൾക്ക് എന്നോട് ദേഷ്യം തോന്നുന്ന തോന്നുക സ്വാഭാവികമാണ്, ക്ഷമിക്കണേ. സ്ത്രീക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് സൗന്ദര്യം. പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സോ സോഡാക്കുപ്പി പോലെയൊക്കെ ക്ഷീണിച്ചൊക്കെ തുടങ്ങും. അതേ പക്ഷേ പുരുഷൻ അങ്ങനെയല്ല, പത്ത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ ഒന്നും കൂടെ തിമർത്ത് സ്മാർട്ടായിട്ട് ഒക്കെ വരും. അപ്പോൾ അതുപോലെ വന്ധ്യതയ്ക്കുള്ള ഉദരഫലം തടസ്സങ്ങളൊക്കെ ഡോക്ടർമാർ പറയാ പറഞ്ഞുള്ള കാര്യങ്ങളാണ്. ഫ്ല പിന്നെ കുറേം കൂടെ റിജിഡായി തുടങ്ങും ഈ യൂട്രസും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെച്ചുകൊണ്ടിരിക്കുന്നവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവം തരുന്ന സമയത്ത് സ്വീകരിക്കുക.
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇത്രേ ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജെറമിയ ഇരുപത്തൊമ്പത് നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ, വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞുങ്ങളുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നവർ, വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഈ മൂന്ന് കൂട്ടർക്കും പ്രാർത്ഥിക്കാനുള്ള വചനമാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വിട്ടുവീഴ്ച മനസ്ഥിതിയോടെ എളിമയോടെ നോക്കുക. കടുംപിടുത്തം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം എല്ലാവരും ഞാൻ പറയാറുള്ള സാധാരണ കാര്യം, ആൺകുട്ടി ഉണ്ടാകാൻ പ്രാർത്ഥിച്ച് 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 ദൈവം മനസ്സറിഞ്ഞ് എല്ലാവർക്കും ആൺകുട്ടികളെ കൊടുത്ത്, ചിലർക്ക് രണ്ടാമത്തത് ഉണ്ടായതുമില്ല, ചിലത് ഒന്നിനെ കിട്ടി നാം ഒന്നും നമുക്കൊന്നൊന്നും പറഞ്ഞിരിക്കുക. എന്നിട്ടിപ്പോൾ പെണ്ണിനെ വേണം പെണ്ണിനെ വേണം എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടന്ന ആകാശത്തുനിന്ന് കയറി കെട്ടി ഇറക്കി തരാൻ വേണ്ടി പറ്റുമോ? എനിക്ക് പരിചയമുള്ള ഒരു വലിയ ധ്യാനഗുരു പറഞ്ഞ ഇതാണ്. ആ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനവും പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം മാരേജ് ബ്യൂറോ കൂടെ ഉണ്ടായിരുന്നു. ആദ്യം ഗംഭീരമായിട്ട് ആരംഭിച്ചു വന്നു. പിന്നെ അച്ഛൻ പറഞ്ഞത് അമ്പത് രൂപ ഫീസും ഒരു ഫോട്ടോയും കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. പക്ഷേ ആയിരം ആണുങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പെൺകുട്ടികളെ വിവാഹത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തത് അമ്പത്തഞ്ച് പേരാണ്. ആയിരം പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ ഒരു അഞ്ഞൂറ് പേര് ഇരുന്നൂറ്റമ്പത് പേര് അവിടെ വഴക്കും പ്രശ്നവും. ഞങ്ങൾ പൈസ തന്നിരിക്കല്ലേ, എത്ര കൊടുത്തേക്കുന്നത്? അയ്യായിരം അല്ലട്ടാ, വേറെ അൻപത് രൂപ. അതൊരു നെയിം സേക്ക്, അതിൻ്റെ ഓഫീസ് ചെലവിന് വേണ്ടിയുള്ള ശമ്പളം കൊടുക്കണ്ടേ ഇതിലിരിക്കുന്നവർക്ക്. അവസാനം മാരേജ് ബ്യൂറോ അടിച്ച് അടച്ചു പൂട്ടി, അടിച്ചു പൂട്ടി എന്നായിരിക്കും നല്ലത്. കാരണം പെൺകുട്ടികളില്ല, എല്ലാം നേരത്തെ ഉറപ്പിച്ചും പറഞ്ഞു വെച്ചും സെറ്റാക്കിയൊക്കെ പോയി കഴിഞ്ഞു. വിവാഹം കഴിക്കാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആയിരം പേര്. ഇത് ഒരു ധ്യാനഗുരുവായ ഒരു അച്ഛൻ, ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ അച്ഛൻ എന്നോട് പറഞ്ഞതാ, മാരേജ് ബ്യൂറോ ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങൾ തിരിച്ചറിയുക. ഒരുപാട് മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സ് വരെ ഇരുന്നാൽ അവിടെ ഇരിക്കും. പിന്നെ അതേസമയം നേരത്തെ നേരത്തെ നോക്കിയാൽ പക്വത വന്നിട്ടില്ല, ആ പക്വത വന്നിട്ടില്ല, ഗവൺമെൻറ് ജോലി കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞാൽ ഗവൺമെൻറ് ജോലി കിട്ടി, ഇപ്പം നല്ല പ്രായമായി, അപ്പോൾ ഇപ്പം വന്ന കേസ് നമുക്ക് പറ്റിയ ഒരു കേസ് പോലും വരുന്നില്ല. ഇത്രയും നാൾ ജോലിയുടെ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഉള്ളവർ മുഴുവൻ ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് കെട്ടാനിരുന്നാൽ വല്ലതും നടക്കും. ലിസ്റ്റിൽ കിടപ്പുണ്ടെന്നും പറഞ്ഞ് കല്യാണം കഴിക്കാനിരുന്ന ആൾ അവസാനം ഇപ്പം മക്കളൊക്കെ പല രാജ്യങ്ങളിലുമായി. അന്ന് ബുദ്ധി കാണിച്ച് നേരത്തെ കല്യാണം നടത്തി. ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ പി എസ് സിയിൽ കിടപ്പുണ്ട്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും, എന്നിട്ട് കല്യാണം നടത്താമെന്നും പറഞ്ഞ് കാരണവന്മാർ വാശി പിടിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുക്കൻ ഒരു പെണ്ണിനെ പ്രേമിച്ച് അവസാനം വീട്ടുകാരത് നടത്തി സടാവടി ഇന്ന് നടത്തി കൊടുക്കേണ്ടി വന്നു. ഇന്ന് മക്കളൊക്കെ വലിയ ജോലിക്കാർ നല്ല ലെവലിലായി. ഇതാ നോക്കിയിരിക്കുന്നവൻ അവിടെ ഇരിക്കും. അതുകൊണ്ട് ഓരോന്നിന് ഞാൻ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് പറയുകയല്ല. ഓരോന്നിന് സഭാപ്രസംഗൻ ഇരുപത്തി മൂ മൂന്നാം അധ്യായത്തിൽ നമ്മൾ ഇരുപത്തിമൂന്ന് കാലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എടുത്ത് വായിക്കുക. ഏ ഓരോന്നിനും ഓരോ സമയമുണ്ട്. എൻ്റെ അപ്പം പറയാറുള്ള കാര്യം ഇതാണ്, ഞാൻ പല പ്രസംഗങ്ങളിലും വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിട്ട് അണ കെട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട്. അപ്പോൾ ഭാര്യയാണ് പുരുഷൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അവൻ്റെ തുണയും താങ്ങും അവൾ തന്നെ. വേലിയില്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടും. ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പെട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. ബ്രദറെ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ് എന്നും പറഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ ഇതാ. പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്താറാം അധ്യായത്തിൽ, സോറി മുപ്പത്താറാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലാണിത് പറയുന്നത്. ഭാര്യയില്ലാത്തവൻ എങ്ങനെ എങ്ങനെ നെടുവീർപ്പെട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. ഒരു സഹോദരൻ പറഞ്ഞു ഇതാ, അവനെ കൊണ്ട് ഞാൻ തോറ്റെന്ന്. ഇപ്പം പ്രായവും കഴിഞ്ഞ് ഹാള് വരെയും ബുക്ക് ചെയ്തതാണ്, പലതവണ പ്രീമാറ്റം കോഴ്സ് കൂടിയതാണ്. അവസാനം ഒന്നും കൂടെ കാണാൻ പോകും, അപ്പുറത്തൂടെ കാണാൻ പോകും, വേറെ വഴിക്ക് അന്വേഷിക്കാൻ പോകും. അന്വേഷിച്ച് അന്വേഷിച്ച് വയസ്സ് പത്തൊമ്പത് അമ്പതോളമായി. ഇനി ഇങ്ങനെ നടപ്പാ. ഇതാ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നടക്കുന്നവരുണ്ട്. ഒന്നും ഇഷ്ടപ്പെടില്ല, ഒന്നും തൃപ്തിയില്ല. ഒരുപക്ഷേ ചില ആന്തരിക മുറിവുകളായിരിക്കാം, പക്ഷെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ നല്ല കഴിവുണ്ടാവും. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, നിങ്ങൾക്കൊരു ഡോക്ടറാകാൻ, എഞ്ചിനീയറാകാൻ, വക്കീലാകാൻ, അല്ലെങ്കിൽ പറയാൻ പല വിശേഷങ്ങളുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സായ ഡോ മകൻ ഡോക്ടറാണ്, അപ്പൻ പറയുന്ന ഇതാണ്, ആദ്യം നിങ്ങളൊന്ന് ജീവിച്ച് കാണിക്കുക. ഒരു ദിവസം പോലും നിങ്ങൾ സ്നേഹത്തിൽ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതും ഒരു ചോദ്യമാണ്. അതുകൊണ്ട് അപ്പനും അമ്മയുടെയും ജീവിതത്തിൽ മാനസാന്തരപ്പെട്ട് വിശുദ്ധിയിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം, മാനസാന്തരപ്പെടണം. ഈശോയുടെ തിരക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. അപ്പോൾ മക്കളുടെ ജീവിതാന്തസ്സിൻ്റെ കാര്യം പ്രാർത്ഥിക്കുന്നവർ റൂത്തിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നവോമി തൻ്റെ മരുമകളായ റൂത്തിനോട് പറഞ്ഞു, മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിക്കുക എൻ്റെ കടമയല്ലേ എന്ന്. അല്ലേ? ഓരോ മാതാപിതാക്കൾ കണക്ക് കൊടുക്കേണ്ടി വരും. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് വീട് പണി തീരട്ടെ, ലോൺ പാസ്സാകട്ടെ, ജോ ഗവൺമെൻറ് ജോലി കിട്ടട്ടെ, പി എസ് സി ജോലി കിട്ടട്ടെ, വിസ വരട്ടെ എന്നും പറഞ്ഞ് നിർത്തിയിരിക്കുക. ഉള്ളത് കൊണ്ട് ജീവിക്കുന്നതിന് ദൈവം ഒരു ജീവിതം ഒരു അനുഗ്രഹമാണ്. അപ്പോൾ നവോമി മരുമകളോട് പറഞ്ഞ, റൂത്തിനോട് പറഞ്ഞ, മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ. അതുകൊണ്ട് മക്കൾ ചാടിക്കടിക്കണ്ട. മാതാപിതാക്കളുടെ കടമയും ഉത്തരവാദിത്വവുമാണ് അവരുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുക, ചോദിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചനകൾ നടത്തുക. അവർക്കും ഒരു അവകാശം അധികാരം ഇല്ലേ? അവരോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് മാതാപിതാക്കൾ എന്ത് ചെയ്യണം? മക്കളുടെ ജീവിതാന്തസ്സിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ദൈവദത്തമായ ഉത്തരവാദിത്തമാണ്. മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ജീവിതാന്തസ്സിലേക്ക് അവരെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യരുതെന്ന് കൂടെ മാതാപിതാക്കൾ ഓർക്കുക. പക്ഷേ എന്നും പറഞ്ഞ് തോന്നിവാസം പോലെ കിട്ടുന്നതും കൊണ്ടുവന്നിട്ട് മാതാപിതാക്കളെ അടിച്ചേൽപ്പിച്ച് അല്ലെങ്കിൽ വേണ്ടെന്നും പറഞ്ഞ് മാതാപിതാക്കളോട് വാശിയോടെ ഇരിക്കുന്നത് നല്ല സ്വഭാവമല്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തി നാലാമത്തെ അധ്യായത്തിൽ രണ്ട് മുതൽ നാല് വരെ അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടെത്താനായിട്ട് തൻ്റെ വേലക്കാരനെ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ പുത്രിയെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പുത്രനെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ്, വലിയൊരു ചുമതലയാണ് തീരുന്നത്. വിവേകമുള്ള ഒരുവന് വേണം അവളെ നൽകാൻ. പ്രഭാഷകൻ ഏഴ് ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്, വലിയ ഒരു ചുമതലയാണ് മാതാപിതാക്കൾക്കുള്ളത്, നമുക്കുള്ളതെന്ന് മക്കളും ഓർക്കുക. ആ ദുഃഖഭാരത്തോടെ നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചു പോയാൽ അത് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കൊരു കുറവ്, ഒരു കുറ്റബോധമായിരിക്കും എന്ന് ഓർക്കുക. നിങ്ങൾ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കൂടെ കുറച്ച് ആഗ്രഹങ്ങൾ, അവർ വളർത്തി വലുതാക്കിയത്, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെട്ടത്, പഠിപ്പിച്ചത് എല്ലാം അവരാണെങ്കിൽ അവർക്ക് അതിനുള്ള അധികാരവും അവകാശവുമുണ്ട്. മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തരുത്. അപ്പോൾ ഈ വചനങ്ങൾ ഏശയ്യാ മുപ്പത്തിനാല് പതിനാറ് കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക. ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല, അവിടുന്ന് സൃഷ്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. ഏശയ്യാ മുപ്പത്തിനാല് പതിനാറ്. അതുപോലെ ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഈ വചനങ്ങൾ വെച്ച് വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പ്രത്യേകം പ്രാർത്ഥിക്കുക, ചേർന്ന ഇണയെ നൽകി അനുഗ്രഹിക്കണമേ എന്ന്. മനുഷ്യൻ ഏകനായിരിക്കുന്നതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകി അനുഗ്രഹിക്കും. വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു. വിവേകമതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ ദാനമാണ്. സുഭാഷിതം പത്തൊമ്പത് പതിനാല്. ഈ മൂന്ന് വചനങ്ങൾ, വിവേകവതിയായ ഭാര്യയാകട്ടെ, അവിടെ ഇങ്ങനെ ഭർത്താവാകട്ടെ എന്ന് കർത്താവിൻ്റെ ദാനമാണ്. സുഭാഷിതം പത്തൊമ്പത് പതിനാല്. അതുകൊണ്ട് അപ്പനോ അമ്മയോ വീട്ടുകാരോ നാട്ടുകാരോ അല്ല ഈ മൂന്ന് വചനങ്ങൾ. ഏശയ്യാ മുപ്പത്തിനാല് പതിനാറ്, ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, സുഭാഷിതം പത്തൊമ്പത് പതിനാല്. ഈ മൂന്ന് വചനങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കുക. ഇനി മാതാപിതാക്കൾ വിശുദ്ധിയിൽ ജീവിക്കാതെ ഒരാൾ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു, പള്ളിയില്ല, പ്രാർത്ഥനയില്ല, വചനമില്ല, എല്ലാത്തിനെയും എതിര് പറയുന്ന തർക്കിക്കുന്ന സ്വഭാവമാണെങ്കിൽ അത് തന്നെ ഒരു ബന്ധനമാണ്. അതുകൊണ്ട് ഈ ബന്ധനങ്ങൾ അഴിയണം. മാതാപിതാക്കൾ വിശുദ്ധിയിൽ വരണം. പ്രത്യേകിച്ച് നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവഭക്തൻ ഇപ്രകാരം അനുഗ്രഹം, അവൻ്റെ ഭാര്യ ഭവനത്തിൽ മുന്തിരിവള്ളി പോലെ, മക്കൾ ഒലിവ് തൈകൾ പോലെ മേശയ്ക്ക് ചുറ്റും. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, മക്കളെയും മക്കളുടെ മക്കളെയും കാണാൻ ഭാഗ്യം ലഭിക്കും. അതുകൊണ്ട് മാതാപിതാക്കളുടെ കെട്ടും മക്കളുടെ ജീ ജീവിത അന്തസ്സിന് തടസ്സമായി നിൽക്കും. അനുതപിക്കാത്ത, ഏറ്റുപറയാത്ത, പരിഹാരം ചെയ്യാത്ത, പ്രായശ്ചിത്തം ചെയ്യാത്ത, കുമ്പസാരിക്കാത്ത, കൂദാശകൾക്കെതിരെ പ്രവർത്തിക്കുന്ന, കൂദാശ സ്വീകരണമില്ലാത്ത, സഭയോടുള്ള ചില വിദ്വേഷങ്ങൾ, ചില മാന്ത്രിക കലകൾ. എനിക്കറിയാം, ഒരപ്പൻ ജീവിച്ചിരുന്നപ്പോൾ മന്ത്രവും തന്ത്രവും എല്ലായിട്ട് നടന്നു. മക്കളുടെ രണ്ടുപേരുടെയും വിവാഹം ആഹിസ്ത അവിടെ കിടപ്പാ അവിടെ കിടപ്പാ. ഒരുപാട് അതുങ്ങൾ പ്രാർത്ഥനയും കരുണയും ആയിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് നേർച്ചയും കാഴ്ചയായിട്ട് നടക്കുക. അപ്പം ഇങ്ങനെയുള്ള കെട്ടുകൾ, ബന്ധനങ്ങൾ, സാത്താൻ സേവ, അന്യദൈവ ആരാധനകൾ, ഇതെല്ലാം ഉപേക്ഷിച്ച് പശ്ചാത്തപിച്ച് കുമ്പസാരത്തിൽ ഏറ്റുപറയേണ്ടത് ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് പുതിയ ശിഷ്യകളായി മാറുമ്പോൾ, ഞാൻ അനുഭവ സഹിതം പറയുകയാണ്, മൂന്ന് പെൺമക്കളുടെ കല്യാണം നടക്കാത്തത് എല്ലാം ഉണ്ട്, പക്ഷേ വിവാഹം മാത്രം നടക്കുന്നില്ല. വന്ന് വചനം കേട്ട് അപ്പനും അമ്മയും ഉള്ളുരുകി പ്രാർത്ഥിച്ച് ഒന്നൊന്നര വർഷത്തിനുള്ളിൽ മൂന്ന് പെൺമക്കളെ പെരനിറഞ്ഞു നിന്നതിനെ കെട്ടിച്ച് വിട്ട കാര്യമവർക്ക്. ഒരു വീട്ടിലും രണ്ട് പെണ്ണും ഒരാണും, അപ്പനും അമ്മയും മരിച്ചുപോയി. അവരുടെ ജീവിതകാലത്ത് മക്കളുടെ നന്മ കാണാൻ പറ്റിയില്ല. ജെറുസലേം ദേവാലയം പണിയാൻ ദാവീദ് ദൈവത്തോട് യാചിക്കുമ്പോൾ പറയും, നിന്റെ കാലത്തല്ല, നിന്റെ പുത്രൻ നിന്റെ കാലത്തായിരിക്കും. അങ്ങനെ സോളമൻ രാജാവാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയും കൂടെ കിട്ടിയാലേ, നമ്മൾ അന്വേഷിച്ച് നടന്നിട്ടോ അവിടെ രജിസ്റ്റർ ചെയ്തു, ഇവിടെ രജിസ്റ്റർ ചെയ്തു, ആ ബ്യൂറോയിൽ കൊടുത്തു, ഉള്ള കാശ് മുഴുവൻ ഒരു ലക്ഷമൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയിന്ന്. ഞാൻ പറയും, നിങ്ങൾ ദശാംശം കൊടുക്കുന്നവരാണോ? പരിഹാര ശുശ്രൂഷകൾ ചെയ്യുന്നവരാണോ? നേർച്ചകൾ നിറവേറ്റുന്നവരാണോ? ജോലി കിട്ടിയാൽ ആദ്യത്തെ ശമ്പളം കൊടുക്കുമെന്ന് നേർന്നു. ജോലി കിട്ടിക്കഴിഞ്ഞ് പാലം കടക്കുവോളം നാരായണ നാരായണ, കടന്നു കഴിഞ്ഞപ്പോൾ കൂരാണ കൂരാണ. അപ്പം അങ്ങനെയുള്ള കെട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? വാക്കു പാലിക്കാത്ത അവസ്ഥയുണ്ടോ? നേർച്ചകൾ നിറവേറ്റാത്ത സ്വഭാവമുണ്ടോ? അതെല്ലാം മാറ്റം വരുത്തി ഈ മൂന്ന് വചനങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസം പറഞ്ഞ് പ്രാർത്ഥിക്കുക. വിവാഹം നടക്കാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഇതിലൂടെ വരുന്ന വചനപ്രഘോഷണങ്ങൾ ഇനിയും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭി ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ വീഡിയോകളും ഇതുപോലെ ലഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദൈവം ഈ സുവിശേഷ വേലകളിൽ നിങ്ങളെയും പങ്കുകാരാകട്ടെ. അങ്ങനെ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനാ വിഷയങ്ങൾ സെൻഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയിലും ഞങ്ങളുടെ ടീം അംഗങ്ങൾ ചേർന്ന് ഈ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. മാറ്റപ്പെടേണ്ട കാര്യങ്ങൾ, ബലംപിടുത്തം, വാശി, പിടിവാശി, നിർബന്ധബുദ്ധി എല്ലാം മാറ്റി ജീവിതം നമ്മുടേതാണ്. ആരോടും വാശി പിടിച്ച് വിവാഹം വേണ്ട വേണ്ട എന്ന് അല്ലെ പിന്നായിട്ട് പിന്നാട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട. ഇപ്പം തന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ ആകുമ്പോൾ ഇതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിനുള്ള കൃപ തരട്ടെ. അസ്മേദേവുസ് എന്ന പിശാചിനെ ബഹിഷ്കരിച്ച് സാറയുടെയും തോബിയാസിൻ്റെയും ബന്ധനങ്ങൾ നീറ്റി നീക്കി റഫേൽ മാലാഖയിലൂടെ അവരുടെ വിവാഹം ആശ അനുഗ്രഹിച്ചതുപോലെ ആശീർവദിച്ചതുപോലെ ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരുടെയും ഏതെങ്കിലും വൈവാഹിക ബന്ധനങ്ങൾ, മംഗളകാര്യങ്ങൾ കുടുംബത്തിൽ നടക്കുന്നതിന് തടസ്സങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം എനിക്ക് നൽകിയ വചനപ്രഘോഷണ അധികാരത്തിൽ മത്തായി പത്ത് എട്ട്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്താറ് ഏഴ്, ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വചനം അയച്ച് ബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു. കെട്ടുകൾ പൊട്ടട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, അഭിഷേകം ഒഴുകട്ടെ, അത്ഭുത ശക്തി ദൈവശക്തി വ്യാപരിക്കട്ടെ.
സാക്ഷ്യപ്പെടുത്താൻ ഇവർക്ക് ഇതിലൂടെ ഇടയാകട്ടെ. ഇന്ന് വരെ ഓടിയിട്ടും അന്വേഷിച്ചിട്ടും നടന്നിട്ടും എത്തേണ്ട പങ്കാളി, ജീവിത പങ്കാളി, ഇണയെ കണ്ടെത്താത്ത അവരുടെ തടസ്സങ്ങളെല്ലാം യേശുനാമത്തിൽ പൊട്ടി തകർന്നു പോട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, പുതുക്കി പണിയപ്പെടട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായി.